പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലെ നിലവിലെ ഭരണസമിതിയുടെ അവസാന യോഗം ചേർന്ന് എല്ലാവരും പിരിഞ്ഞുപോയി. ഡിസംബർ ഇരുപത്തിയൊന്നിന് പുതിയ ഭരണസമിതി അധികാരമേൽക്കും. ഭരണപക്ഷം പ്രതിപക്ഷം എന്നൊന്നില്ലാതെ ഒത്തൊരുമയോടെയാണ് ഓരോ അംഗങ്ങളും പ്രവർത്തിച്ചതെന്നും ബ്ലോക്ക് പഞ്ചായത്തിന് മികച്ചൊരു മേൽവിലാസം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിച്ചുവെന്നും പ്രസിഡന്റ് എ കെ മുസ്തഫ പറഞ്ഞു.
ഡിസംബർ ഇരുപതിന് കാലാവധി അവസാനിക്കുന്ന പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ചിലെ ഭരണസമിതി അംഗങ്ങൾ അവസാന യോഗവും ചേർന്ന് പിരിഞ്ഞുപോയി. പ്രസിഡന്റ് എ കെ മുസ്തഫയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുലത്ത്, സ്ഥിരം സമിതി അധ്യക്ഷരായ P K Manu, P A Azeez, advocate Najma Thabsheera, Aliparamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ തുടങ്ങിയവരും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളെല്ലാവരും യോഗത്തിൽ പങ്കെടുത്തു. ഈ ഭരണസമിതിയിൽ ഭരണപക്ഷം പ്രതിപക്ഷം എന്നൊന്നില്ലാതെ ആത്മാർത്ഥമായാണ് എല്ലാവരും പ്രവർത്തിച്ചത്. ഈ കാലയളവിൽ മികച്ചൊരു മേൽവിലാസം ഉണ്ടാക്കിയെടുക്കാൻ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന് സാധിച്ചുവെന്നും പ്രസിഡന്റ് എ കെ മുസ്തഫ പറഞ്ഞു.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലെ ഭരണസമിതിയുടെ ഔദ്യോഗികമായ അവസാനത്തെ യോഗത്തിലാണ് ഞങ്ങളെല്ലാവരും സന്നിഹിതരായിട്ടുള്ളത്. ഞാൻ മുമ്പൊക്കെ സൂചിപ്പിച്ചിരുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലഘട്ടങ്ങളിൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന് മുഖം മിനുക്കാവുന്ന രൂപത്തിലുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരാളുടെയോ രണ്ടാളുടെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും മുന്നണിയുടെയോ ഒരു നേട്ടമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങൾ ഒരു ടീമായി, ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചതിന്റെ ഒരു റിസൾട്ട് മാത്രമല്ല, മെമ്പർമാരുടെ കാര്യം പറയുമ്പോൾ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലുള്ള സ്വഭാവശുദ്ധിയുള്ള, എന്തിനും പോകുന്ന, നല്ല വിൽ പവറുള്ള, ജനപക്ഷത്ത് നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്കത് ചെയ്തു കൊടുക്കാനും ബോർഡിന്റെ മൊത്തത്തിലുള്ള ഒരു നന്മക്ക് വേണ്ടിയും അതുപോലെ തന്നെ യൂണിറ്റിക്ക് വേണ്ടിയുമൊക്കെ എന്തും ചെയ്യാൻ ഡെഡിക്കേറ്റഡ് ആയിട്ട് തയ്യാറായി വന്നിട്ടുള്ള ഒരു ആളുകളുടെ ടീമായിരുന്നു ഭരണസമിതി എന്ന് പറയുന്നത്. പ്രതിപക്ഷ ഭരണപക്ഷം എന്നുള്ളൊരു സംഗതി ഈ അഞ്ച് കൊല്ലത്തിനിടയിൽ അറിഞ്ഞോ അറിയാതെയോ വരാതിരിക്കാൻ വേണ്ടി എല്ലാവരും ബദ്ധശ്രദ്ധരായിട്ടുണ്ട്. അതിൽ കമല ടീച്ചറെ പോലെ, വാസുവേട്ടനെ പോലെ, മുൻ ഭരണസമിതികളിൽ ഉണ്ടായിരുന്ന വൈസ് പ്രസിഡന്റ് ശ്രീമതി വനജ പോലെ തുടങ്ങിയിട്ടുള്ള സീനിയർ ആയിട്ടുള്ള ഇപ്പോൾ മാനുവൊക്കെ ആണെങ്കിലും ശരി, ഷോക്കത്താണെങ്കിലും നെയ്മാണെങ്കിലും അതുപോലെയുള്ള നമ്മുടെ വിംസി പുതിയ തലമുറയിലെ ഈ പാർലമെന്ററി രംഗത്തേക്ക് വന്നിട്ടുള്ള പ്രബിലയാണെങ്കിലും സെൽമയാണെങ്കിലും അതുപോലെയുള്ള ഏറ്റവും ഒടുവിൽ ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ള മുൻഷറാണെങ്കിലും ഒക്കെ തന്നെ വളരെ നല്ല ആത്മാർത്ഥമായിട്ടുള്ള ഒരു ടീം വർക്കിന് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഇല്ലാത്ത രൂപത്തിലുള്ള ഒരു മേൽവിലാസം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന ടീം അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറെ പോലെയുള്ള ആളുകളൊക്കെ ഉൾക്കൊള്ളുന്ന പുതിയ ഭരണസമിതി അവർക്കതിന് കഴിയുമാറാകട്ടെ. നല്ല ഒരു പേരോടുകൂടി, പെരുമയോടുകൂടി, പുതിയ കാഴ്ചപ്പാടോടുകൂടി ഒക്കെ നമ്മുടെ ഈ ഭരണസമിതിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് എല്ലാവർക്കും കഴിയട്ടെ.
മധുരവും പങ്കിട്ട് ഗ്രൂപ്പ് ഫോട്ടോയും എടുത്താണ് എല്ലാവരും മടങ്ങിപ്പോയത്. ബ്ലോക്ക് പഞ്ചായത്തിലെ പതിനേഴ് അംഗങ്ങളിൽ നജ്മ തബ്ഷീറ, പ്രബിന ഹബീബ് എന്നിവർ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഡിവിഷനുകളുടെ എണ്ണം പത്തൊമ്പതായി വർദ്ധിച്ചു. യു ഡി എഫിലെ പതിനേഴ് അംഗങ്ങളും എൽ ഡി എഫിലെ രണ്ട് അംഗങ്ങളുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. പത്തൊമ്പത് അംഗങ്ങളും ഡിസംബർ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യും.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.